ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ ഫാഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഐശാൽ ഫാഷനിൽ 2-3 ദിവസമൊക്കെ അയക്കണു വീഡിയോസ് ഇട്ടിട്ട് തോന്നണു. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി ചുങ്കിടി ഷോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. കോട്ടനാണ്, നമ്മളെ നൈറ്റിക്കൊക്കെ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ എടാ അതോരോന്നിങ്ങനെ നിർത്തി തന്ന വേഗം വേഗം കഴിയും. കണ്ടില്ലേ? നല്ല പ്യൂർ കോട്ടനാണ്.
നിർത്തിയാ എടുത്ത് പൊട്ടിച്ച്.
അപ്പോൾ ചുങ്കിടിയാണ്, 140 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് സാധാരണ ചുങ്കിടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവലാണ്. അപ്പോൾ ചുങ്കിടിയിൽ ഇപ്പോൾ ഈ മോഡൽ നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊരു എന്ത് കളറാണ്? ഇതൊരു കോഫി കളറാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ വേറെ ഏതെങ്കിലും കളറായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ
സ്വാഭാവികം.
അത് കോഫി കളറാണ്. അപ്പോൾ ഇത് ബ്ലാക്കാണ്. അത് നിർത്തിക്കോളാം. ഇത് ബ്ലാക്ക് കളർ കേട്ടോ, ബ്ലാക്കിലാണ്. അപ്പോൾ കണ്ടല്ലേ, കോട്ടനാണ്, പ്യൂർ കോട്ടൺ ഷാളുകളാണ്. അപ്പോൾ ചുങ്കിടി മാക്സി വലിയത് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ചുങ്കിടി ഷാൾ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത്
നിർത്തലു സ്റ്റാർ
ഇത് ഇങ്ങനെ ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണം.
ഒട്ടി. അതല്ല,
അതേ വണ്ടിയിലേ ഇത് സീറ്റിൽ വെച്ചിട്ട് ഇജ്ജല്ലേ ഇതിന്റെ മേലെ കടന്നിരുന്നത്,
കട അപ്പാ വെറുതെ പറഞ്ഞ് ബാഗിൽ ഡിക്കിയിലാണ്.
അതുകൊണ്ടാണ്. അപ്പൊ ഇതാണ് അടുത്തൊരു കളർ വരുന്നത്.
വെറുതെ
അപ്പൊ ഇത് നല്ലോ അങ്ങനെ വരുന്നതാണ് കേട്ടോ.
വെറുതെ വെറുതെ പറഞ്ഞ്.
അല്ലല്ല, അന്ന് മഴ പെയ്തപ്പോ ഒന്ന് നമ്മളെ സീറ്റിലുണ്ടായിരുന്നു. ഇത് ഇത് മടുക്കട, ഇത് മക്ക് അതവിടുന്ന്
അതല്ല. ചുമ്മാ.
അപ്പൊ ഇത് കയ്യട്ടെ, ആർക്കാ വരുന്നതെന്ന് വെച്ചാൽ. അപ്പൊ ഇതാകട്ടെ ഹാഷ് കളറ്. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചം, ഒന്നിനൊന്ന്.
ആ നിങ്ങളെ ഇത് ചെറുപയർ.
ഞാൻ അങ്ങനെയൊക്കെ പറയും.
വേറെ എന്തോ ഉണ്ടായിരുന്നല്ലോ, ഒന്നുകൂടി ഉണ്ടായിരുന്നു.
സെയിം കളറാണോ ചോദിച്ചാൽ ഈ ഇതിൽ കാണുന്നേക്കാട്ടിലും ഒരു ഇച്ചിരി ഡാർക്കാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു കളറ് അടിപൊളി കളറ്. ഇത് സത്യം പറഞ്ഞാലൊക്കെ സിംഗിൾ പീസ് ഉള്ളൂ കേട്ടോ. ചുങ്കിടിയിലുണ്ട് 2-3 മോഡലുണ്ട്, പക്ഷെ തുറന്നു നോക്കുമ്പോൾ ഒക്കെ വേറെ വേറെ മോഡലുകൾ ഷാളുകളാണ്. അപ്പോൾ ഇതാണ് നമ്മളെ മാക്സിക്ക് ഉമ്മാർക്കൊക്കെ പറ്റും. ചിലർ പറയും നല്ല കനമില്ലാത്ത ചെറിയ ഷാളെന്നൊക്കെ പറയണവർക്ക് അങ്ങനത്തെ. അപ്പോൾ നമ്മളെ വയലറ്റ്
ഇതെന്ത്?
ഏത് അതൊരു ഇതാക്കാൻ ഇങ്ങനെ കെട്ടിട്ട് കെട്ടിട്ട് വരുന്നതല്ലേ.
അതല്ല,
ഇത് നല്ല പ്യൂർ കോട്ടൺ ആണ് കേട്ടോ.
ഓ ഞമ്മക്ക് നിർത്തിയപ്പോ ഫുള്ള് കിട്ടണ്ടേ. അപ്പൊ ഇപ്പൊ ഒറ്റൊന്നും ഇല്ല. പൊട്ടിച്ചാൽ
അത് ഇതുപോലെ
ഇത് ഇവരാണ്.
കണ്ടല്ലേ, നല്ല പ്യുവർ കോട്ടൺ ചുങ്കിടി
സുഗടി
ഷോള്. ഇത് ചുങ്കിടി തന്നെയല്ലേ?
പിന്നെ
ഇതിന് വേറൊരു
6 വർഷമായി ഈ ഫീൽഡിൽ നിൽക്കുന്ന.
ചിലർ ഇതിന് വേറൊരു പേര് പറഞ്ഞ് മെസ്സേജ് അയക്കലുണ്ട്. അത് ആ പേരാണെങ്കിൽ എനിക്ക് കിട്ടണില്ല. ബാത്തിക്കല്ലത്, ഇത് ചുങ്കിടിയാണ്. ഇതാട്ടോ, ഇതാണോ നല്ല പ്യുവർ കോട്ടൺ നല്ല
ഔ
അതാകണം. അടുത്തൊരു കേട്ടോ, ഇത് ബാന്തിനി പ്രിന്റ്. അതാ ഇതെങ്ങാനോ വീഡിയോ മുഴുവൻ ആ വേണ്ട. ആ കസ്റ്റമർ നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ ഇതാണോ ആ പോസ്റ്റ്? എന്നാലും അത് ആര് വാങ്ങിയെന്നാണ് അല്ലേ? റിട്ടേൺ വന്നതും ഇല്ലല്ലോ. എന്താ എന്താ വെച്ചാൽ നമ്മൾ സ്ഥിരം കസ്റ്റമറാണ്, കോയ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. അപ്പോൾ ഞാൻ കോയ എന്നുള്ളത് ഇങ്ങനെ, കെ എന്നുള്ളത് ഇങ്ങനെ സ്റ്റൈലിൽ ഇങ്ങനെ എഴുതി,
വീട്ട് അഡ്രസ്സാണ്. KCB അറിയണവർക്ക് അറിയും. ഇങ്ങനെ ടീ വെച്ചിട്ട് കണ്ട് പിന്നെ കേടും.
കെ അങ്ങനെ ഞാൻ എഴുതി പോസ്റ്റ് ഓഫീസ് കൊണ്ടുപോയി കൊടുത്തു. പോസ്റ്റിൽ അടിച്ചു തന്നു. ഈ കസ്റ്റമർ വിളിച്ചിട്ട് കുറേ ദിവസം വിളിച്ചിട്ടും, അപ്പോൾ അടുത്ത പ്രിന്റ് കേട്ടോ, എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ പാർസൽ കിട്ടിയിട്ടില്ല. നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ആളാണ്. എൻ്റെ പാർസൽ കിട്ടിയിട്ടില്ലല്ലോ താത്ത, എൻ്റെ പാർസൽ. നമ്മളാണ് കിട്ടും കിട്ടും എന്നാണ്. അതിൽ നമ്മൾ സ്ലിപ്പിൽ നോക്കുമ്പോൾ കോയ എന്നുള്ളത് ഒരു ജോയ ആർന്ന് തെരഞ്ഞിട്ട് നമ്മളിത് കൊണ്ടേ കൊടുത്തുക്കണു പോസ്റ്റ് ഓഫീസിൽ.
നമ്മളിത് എത്ര തെരഞ്ഞിട്ട് നാലും അഞ്ചും വട്ടം തെരഞ്ഞിട്ട് കാണുന്നു.
പക്ഷെ ഒരു ജോയ എന്നാ കൊടുത്തുക്കണത്, ജോയർന്ന് കോയ ആർ എന്നുള്ളത് കഴിഞ്ഞ നോമ്പിനാണ് കേട്ടോ, ഇപ്രാവശ്യം ഒന്നല്ല, കഴിഞ്ഞ നോമ്പിന്.
ജോയർന്ന് ആ കോയ ആർന്ന് ജോയർ ആർ കയ്യിലല്ല, അതിന്റെ മുന്നത്തെ
ആ അപ്പോൾ ഏതൊരു നോമ്പിൻ്റെ ഒരു സീസൺ സമയത്താണ്.
പഴയ കടയിലായിരുന്നു.
പക്ഷെ ആ പോസ്റ്റ് ഇതുവരെ തിരിച്ചു ഞാൻ അവർക്ക് ഇതാക്കി കൊടുത്തു, വേറെ സാധനം അയച്ചു കൊടുത്തു.
വേറെ സാധനം അയച്ചു കൊടുത്തു.
പക്ഷെ എന്നാലും നമ്മൾ ആ സാധനം എവിടെ പോയി എന്നുള്ളത് ഒരു ഇതുമില്ല.
എവിടെയൊക്കെ കിട്ടി കിടക്കണ്ട.
എവിടെയെങ്കിലൊക്കെ ഉണ്ടാവുക. കാരണം പിന്നെ നമുക്കടാ ട്രാക്കിങ് നോക്കിയാൽ മതിയായിരുന്നു, അത് ശ്രദ്ധിച്ചില്ല. നമുക്ക് ട്രാക്കിങ്. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ ഏതായാലും അപ്പോൾ ഓനെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഞാൻ കണ്ടു പറഞ്ഞാൽ അപ്പോൾ ഓൻ എന്ത് ചെയ്തും ആ ഒരു മിസ്റ്റേക്ക് നമുക്ക് ഓനെത്തിക്കും.
പിന്നെ തിരക്കി പോയിട്ട് ചെറുപയർ വെച്ചാ അടിയിൽ ചെറുപയർ വെച്ച് തരുന്നുണ്ട് കേട്ടോ ഗൈസ്.
ആ ചെറുപയർ പച്ചാന്ന്, ഇത് ചെറുപയർ പച്ചാന്ന് ചിലർ ഈ കളറിന് പറയും. ചെറുപയർ, ആ ഒരു ചെറുപയർ പച്ച എന്നുള്ളത് എനിക്കും കസ്റ്റമറിൽ നിന്ന് കിട്ടിയതാണ്. കസ്റ്റമർ എന്നോട് ചോദിക്കും ചെറുപയർ പച്ച ഇല്ലേ ചോദിക്കുമ്പോൾ അങ്ങനെ എനിക്ക് കിട്ടിയതാണ് ചെറുപയർ പച്ച. അപ്പം ഞാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് ഓനെടുത്ത് ബാക്കിൽ ഇങ്ങനെ ഒരു പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ, ബാഗ് തിരിയാൻ പറ്റും.
ഇതെന്താ വെച്ചേ?
അപ്പോൾ
ഓ കടന്നു പോകും.
നല്ല അടിപൊളിയാണ്. മാക്സിക്ക് ഇടാനാണ്. പെരുന്നാൾക്കൊക്കെ എടുത്ത് വെച്ചോളി. പെരുന്നാൾക്ക് ഇനി ഒരു മാസം ഉള്ളൂ.
ഒരു മാസം എന്ന് പറഞ്ഞാൽ പാർസൽ നമുക്കൊരു 10 ദിവസം മുന്നെങ്കിലും കിട്ടണം എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോസ്റ്റ് ഓഫീസിക്ക് ഞാൻ മിനിഞ്ഞാന്ന് പോയി അടിച്ചെന്തില്ല.
അത് നോക്കി.
ഇതൊക്കെ ഇതിനൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാർ
ഇതല്ലേ? അയ്യോ.
ഇങ്ങോട്ടല്ല
കേട്ടാ.
കസ്റ്റമർ വീഡിയോ പ്രോത്സാഹിപ്പിച്ചിട്ട് കാര്യമില്ല.
ആ.
അപ്പോൾ കുറേ നേരത്തെ ഇടവേളകൾക്ക് ശേഷം വീണ്ടും ഞാൻ തുടങ്ങണം. കസ്റ്റമർ ഇങ്ങനെ വന്നിട്ട് അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റണില്ല, അതാണ് കേട്ടോ പ്രശ്നം. നമ്മളെ അവിടുത്തെ റൂം ശരിയായാലും ഇനി അതൊക്കെ റെഡിയാകും. അപ്പോൾ ഇതാണ് 140 രൂപയാണ് കേട്ടോ ചുങ്കിടി. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇങ്ങനെയാണ്, ഇതാട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളി. 8921089804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. മറ്റേ നമ്പറിൽ മെസ്സേജ് അയക്കണ്ട. അതിൽ ഇതാട്ടോ. അപ്പോൾ അടുത്ത കളറുകൾ അടുത്ത ഡിസൈനുകളൊക്കെ ഇങ്ങനെ മാറി മാറി വരും കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പണിക്കാർ പോയോ എന്താട്ടോ. എൻ്റെ കുട്ടിക്ക് പിന്നെ അങ്ങനത്തെ പണി ഇതിലൊക്കെ വന്നാൽ ഇനി ഓലപ്പം തന്നെ ആയിരിക്കും. അപ്പോൾ ഈ കളറിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചുങ്കിടി ബാന്തിനി പ്രിന്റ് ഇതാട്ടോ, കണ്ടല്ലേ. അപ്പൊ മൂന്ന് ഡിസൈൻ കാണിക്കുന്നുണ്ട്. മൂന്നും മൂന്നും ഇതാണ് കേട്ടോ വരുന്നത്. അല്ല, മൂന്ന് മോഡലാണ് നമ്മൾ കാണിക്കുന്നത്. അതില് മൂന്നും ഡിസൈന് വേറെയാണ് കേട്ടോ. ഇത് ഓരോന്ന്
എന്താ?
ഫോണ്
നഹി ഷാള്.
ഇതിനുള്ളും പുറക്കണ്ട, ഏത് പുറമാണെങ്കിലും ഇതല്ലേ.
കളർ ഉണ്ടായ മതി.
ഇതാട്ടോ. ഇനിയിപ്പോ ഇങ്ങനെ കാണിക്കണ വെച്ചാല് അപ്പുറം മറിച്ചാല് അല്ല നിറച്ചാൽ അങ്ങനത്തെ കളറാകും, ഒറിജിനൽ കളർ.
ആരുടെ പുറം?
അപ്പൊ ചിലപ്പോ ഞാൻ നിറച്ച കളറാ കാണിക്കണ വെച്ചാല് നിങ്ങൾക്ക് കിട്ടുമ്പോ നല്ല കളറായിരിക്കും.
ഓ,
ഇതിന് ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്, കണ്ടല്ലേ.
സ്റ്റിക്കർ ഉണ്ട് പുറത്ത്.
സ്റ്റിക്കറല്ല ഇതിനെ നോക്കുക, ഒരു സാധനം നോക്കും, അല്ല മടക്കുമല്ല പ്രിന്റും അല്ല.
ഉം. വടക്ക്. പ്രിന്റ്. പ്രിന്റിന്റെ കളറ്.
ഇതാട്ടോ,
പ്രിന്റിന്റെ കളറ്.
അതാണ്
അല്ലേ? പിന്നെ കര.
കരഞ്ഞ കുത്ത കേട്ടാണ് അപ്പുറത്ത് കാണാം അപ്പുറത്ത് കാണാം.
ഞാൻ അതൊന്നുമല്ല നോക്കിയത്.
പിന്നെ
ഇതാ. അപ്പോൾ ചുങ്കിടിയാണ്. ചുങ്കിടി മാക്സി ഇല്ല കുറേ ആൾക്കാർക്ക്. ആരോ പറയുന്നുണ്ട് ഇങ്ങോട്ട് പറയാ, ഞാൻ 180-ന്റെ വീഡിയോ ഇപ്പം അപ്ലോഡ് ആക്കാറിട്ട് ഇതുവരെ അപ്ലോഡ് ആക്കിയിട്ടില്ല. കുറേ ആൾക്കാർ അതും കാത്തിച്ചിട്ടിരിക്കണം അപ്ലോഡ് ആക്കാൻ.
ഈ പട്ടന്റെ നിറം കൂടുതൽ നിറം കമ്മി അല്ലേ?
അപ്പോൾ അതൊക്കെ ഇങ്ങനത്തെ കളറൊക്കെ നല്ല രസമുണ്ട്. പക്ഷേ എന്തായാലും ഒരു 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 പീസിച്ചേ ഉണ്ടാക്കുള്ളൂ.
അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചുങ്കിടി മൂന്നെണ്ണം എടുത്ത് കൊടുന്നതാണ്. ഏകദേശം മോഡലൊക്കെ നോക്കിയിട്ട് ഞാൻ മൂന്ന് പ്രിന്റ് ഞാൻ എടുത്തു കൊടുന്നു. പക്ഷെ മൂന്നും എന്തായി? മൂന്നും മൂന്ന് മോഡലായി.
എന്തായി?
ഇതാട്ടോ. ഇപ്പൊ ചുങ്കിടി ഇനി കിട്ടാത്തവർക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ എത്തിച്ചു തരും കേട്ടോ.
ഇൻഷാ അല്ലാ.
അപ്പൊ അതിൽക്കൂടെ ഒരു ബാന്തിനി പോയി ഉണ്ടോ?
ഏ എന്നിട്ട് എന്നിട്ട് ബസ് കയറി എന്റെ
ചെന്നോക്ക. ക്യാമറ. അപ്പൊ ഇതാട്ടോ, കണ്ടില്ലേ?
കണ്ടില്ല.
എല്ലാം ഒന്നിനൊന്ന് മെച്ചം.
മാച്ചാം.
ഓഫറിലാടെ മാക്സി ഉണ്ട്, 140-ന്റെ ചുങ്കിടി ഷാളുകളുണ്ട്, 180-ന്റെ മാക്സികളുണ്ട്.
ഔ,
വേഗം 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 വേഗം
അതങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. സ്റ്റിക്കർ ഉണ്ട്.
ഓർഡർ ചെയ്തോളൂ കേട്ടോ. ലാസ്റ്റ് ആൻഡ് ഫൈനല് ഒന്നും കൂടി ഉണ്ടല്ലേ? ഇതാട്ടോ. അപ്പോൾ ഇതാണ് വയലറ്റ്. ഇതുണ്ടോ?
സെറ്റിൽമെന്റ് അല്ലേ? ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ കൊടുക്കണ്ടുള്ളൂ.
ഏതിനാ? ഇതാണ്. അപ്പോൾ ഇത്രയും കളറുകളാണ്, ഷാളുകളാണ് ചുങ്കിടിയിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. പെട്ടെന്ന് ഓർഡർ ചെയ്യേണ്ട നമ്പർ 8921089804 എന്നുള്ള നമ്പർ.
ഒറ്റൊറ്റ നമ്പറായി പറഞ്ഞാൽ, ഒറ്റൊറ്റ നമ്പർ.
892110 89 8921089804 എന്ന നമ്പറിലേക്ക് പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
ഏയ്, അലിച്ച് അലിച്ച്.
മൂന്ന് പ്രിൻ്റാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. മൂന്നും സിംഗിൾ സിംഗിൾ പീസാണ്. കാരണം ഞാനെന്താ വെച്ചാൽ ഒരു സെയിം മോഡൽ മൂന്ന് കെട്ടെടുത്ത് വന്നു. ഇവിടെ ഒന്ന് പൊളിച്ചു നോക്കുമ്പോൾ മൂന്നും മൂന്ന് ഡിസൈനായി പോയി. അപ്പോൾ ഓക്കെ, ബൈ.